രചന വിജയ് സത്യ, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. മോളെ, പ്രാതിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ, പല്ലും തേച്ച് വന്നെടുത്ത് കഴിക്ക്. മമ്മി, ഞാൻ കഴിച്ചോളാം, ഇതൊന്ന് കഴിഞ്ഞോട്ടെ. എന്താടി അത്, കോളേജിൽ പോകാൻ നീ സ്കൂട്ടിന്റെ മോളെ എന്ത് കാണിക്കുക? മമ്മി കണ്ടൂടെ ഞാൻ സർവീസ് ചെയ്യാ. ഇന്ന് എക്സാം തീരുകയാണല്ലോ, എക്സാം തുടങ്ങിയാൽ പിന്നെ മോള് ബസ്സിലാണല്ലോ പോകുന്നത്, പിന്നെ എന്തിനാ രാവിലെ തന്നെ ഈ സ്കൂട്ടർ കഴിയുന്നത്? എൻ്റെ മമ്മി, ഇന്ന് നിങ്ങളുടെ ഉത്തരപ്രകാരം ബസ്സിൽ തന്നെയാണ് പോകുന്നത്. എക്സാം കഴിയാൻ കാത്തിരിക്കുകയാണെന്ന് അറിയാലോ. എന്നിട്ട് വേണം സ്വതന്ത്രമായിട്ട് ചിറകി വിരിച്ച് പറന്നു നടക്കാൻ. കൊതിയാവുന്നുണ്ട് എത്ര നാളെ എക്സാം സ്റ്റഡിയുടെ ബോറിംഗ് പെട്ടിട്ട്. ഇപ്പോഴാണെങ്കിൽ എക്സാമിൻ്റെ എക്സൈറ്റ്മെൻറ്റ്, ഓ മൈൻഡ് ഫ്രീസായി പോയി. ഇന്നത്തോടു കൂടി കഴിയലല്ല, നാളെ തൊട്ട് ഇവൻ്റെ പുറത്താ സവാരി. അതുകൊണ്ട് തന്നെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അതും പറഞ്ഞ് മൃണാളിനി ചിരിച്ചു. സ്കൂട്ടർ കഴുകി തോർത്തിയ ശേഷം അവൾ ബാത്റൂമിലേക്ക് കയറി ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ശേഷം കോളേജിലേക്ക് പുറപ്പെട്ടു. ബസ് സ്റ്റോപ്പിലെത്തിയപ്പോൾ കവിത അവിടെ തന്നെയും പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. എടി മുള്ളാണി, നീ എന്താടി ഇത്ര വൈകിയേ? കവിത ചോദിച്ചു. കവിതയെ എല്ലാവരും കഴുതയെന്നാണ് കോളേജിൽ വിളിക്കുന്നത്. പക്ഷേ മൃണാളിനി ആരെയും കളിയാക്കാറില്ല. മൃണാളിനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നാളെ തൊട്ട് ആരംഭിക്കല്ലേ നമ്മുടെ രഥയാത്ര. രഥമൊക്കെ കഴുകിയെടുക്കാൻ ഇത്തിരി വൈകി. ഓ, സ്കൂട്ടി കഴുകി വെച്ചോ? നാളെ തൊട്ട് അടിച്ചു പൊളിക്കണം നമുക്ക്. ശരി വേഗം വാ, തമ്പുരാൻ ബസ് വരാൻ നേരായി. ബസ്സിൽ നിന്നപ്പോൾ രണ്ടുപേരും ചാടി കയറി. നല്ല തിരക്ക്, തീപ്പെട്ടിക്കൊള്ളി അടുക്കി വെച്ച പോലെയുണ്ട്. രണ്ടുപേരും കമ്പിയിൽ തൂങ്ങി നിന്നു. ചേട്ടി, ഇതെന്തൊരു കഷ്ടം, വല്ലാത്ത തിരക്ക്, എൻ്റെ എല്ലാം കൊടിഞ്ഞു നുറുങ്ങി. ആ അനുഭവിച്ചോ, അല്ലെങ്കിൽ നിന്റെ മമ്മിക്ക് വട്ട. പരീക്ഷ സമയത്ത് ബസ്സിൽ തന്നെ പോകണമെന്ന് കൽപ്പന. സ്കൂട്ടറിൽ പോകുമ്പോൾ എന്താ എല്ലാവരും ആക്സിഡന്റ് ആവാനിരിക്കുകയാണോ? സ്കൂട്ടർ കൊണ്ടുപോകുമ്പോൾ വല്ലയിടത്തും വീട്ടടിച്ചിട്ടോ പരിക്ക് പറ്റി എക്സാം ആണെങ്കിൽ പോവാതിരിക്കാൻ നിന്റെ മമ്മി കണ്ടുപിടിച്ച സൂത്രം കൊള്ളാം. എന്ത് നന്നായിട്ട് ഇതിനു മുമ്പ് നമ്മൾ രണ്ടാളും എന്ത് സുഖത്തിൽ കോളേജിൽ പോയിരുന്ന ആ സ്കൂട്ടറിൽ. ഹോ, അതൊക്കെ ഒരു ടൈം. കവിത അതോർത്ത് പറഞ്ഞ് നെടുവീർപ്പെട്ടു. എടി മുള്ളാണി, ഇങ്ങോട്ട് വാടി. ശബ്ദം കേട്ട് മൃണാളിനി പുറകിലേക്ക് നോക്കി. അഖിലയും കൂട്ടുകാരികളും ആൺകുട്ടികളുടെ ഇടയിൽ നുള്ളിപ്പരണ്ടി കാപ്പരണ്ടി അണ്ണാമിണ്ണ കുടിച്ചവളെ എന്ന കളി പോലെ ആൺപിള്ളേരുടെ പിച്ചും തോണ്ടുകൊണ്ട് ഇക്ലി പൂണ്ട് പുളകം കൊണ്ട് മതിമറക്കുന്നു. അതിനിടയിലേക്കാണ് തങ്ങൾ വിളിക്കുന്നത്. പോടി അവിടുന്ന്. അവൾ മുഖം കൊണ്ട് ദേഷ്യം പ്രകടിപ്പിച്ചു. അയ്യോ അയ്യോ, എന്റെ പേഴ്സ് കാണുന്നില്ലേ, എന്റെ പൈസ കട്ടോണ്ടോയേ. ബസ്സിന്റെ ഒത്ത നടുവിൽ നിന്നൊരു അപ്പൂപ്പന്റെ നിലവിളി ഉയർന്നു. അയ്യോ, എന്റെ പെൻഷൻ കിട്ടിയ കാശാണേ, ടൗണിൽ പോയി വല്ലതും വാങ്ങിക്കാൻ പോവുകയാണേ, അയ്യോ. വല്യപ്പന്റെ നിലവിളി കേട്ട് കണ്ടക്ടർ അങ്ങോട്ട് ചെന്ന് കാര്യം അന്വേഷിച്ചു. എന്നിട്ട് ഉച്ചത്തിൽ പറഞ്ഞു, ആരും ഇറങ്ങരുത്, ബസ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോട്ടെ, എല്ലാവരെയും ചെക്ക് ചെയ്യാറുണ്ട്. എന്ത്, ഞങ്ങൾക്ക് എക്സാം ഉണ്ട്, അതൊന്നും നടക്കില്ല, ബസ് നേരെ റൂട്ടിൽ തന്നെ വിട്ടാൽ മതി. ഒരു കലിപ്പൻ കോളേജ് പയ്യൻ അവരുടെ നിലപാട് വ്യക്തമാക്കി പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, സംഭവം മോഷണ, അതുകൊണ്ട് ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയേ പറ്റൂ. കണ്ടക്ടർ കട്ടായം പറഞ്ഞു. കള്ളം കുടുങ്ങുന്ന കൂട്ടത്തിൽ പരീക്ഷ എഴുതാനുള്ള കുട്ടികളും കുടുങ്ങില്ലേ? ചില യാത്രക്കാർ സംശയം പ്രകടിപ്പിച്ചു. കുടുങ്ങി, എല്ലാവരും കുടുങ്ങി, എന്റെ പൈസ കിട്ടാതെ ആരും പുറത്തു പോകരുത്. ഒരുതൻ അല്പം ആശ്വാസത്തോടെ പറഞ്ഞു. കൃത്യം 10 മണിക്ക് എക്സാം തുടങ്ങും. ഇത്രയും ആൾക്കാരെ 10 മണിയാകുമ്പോഴേക്കും ചെക്ക് ചെയ്തിട്ട് വീണ്ടും ബസ് യാത്ര ആരംഭിക്കുമ്പോഴേക്കും സമയം എത്ര പിടിക്കും. കുട്ടികൾ തങ്ങളുടെ എതിർപ്പ് പ്രകടിപ്പിച്ചു.
എന്താ നിങ്ങളുടെ പേഴ്സിലുണ്ടായിരുന്നത്? എത്ര പൈസയാ? അത് പറ. വലിയപ്പന് ഗൂഗിൾ പേ ഉണ്ടോ? ഇപ്പൊ ഇട്ട് തരാം, പറ. കൂട്ടത്തിലൊരു പണക്കാരൻ പയ്യൻ പറഞ്ഞു. അവന് നോക്കി മറ്റു കുട്ടികൾ അത്ഭുതത്തോടെ വിസ്മയം പൂണ്ടു. അത്രേ അവനും പ്രതീക്ഷിച്ചുള്ളൂ. അവനൊന്ന് ഞെളിഞ്ഞു. എൻ്റെ പേഴ്സിൽ ഈ മാസത്തെ പെൻഷൻ പണം 1600 രൂപ ഉണ്ടായിരുന്നു. അത് കിട്ടിയ തൽക്കാലം സമാധാനാവോ? പൈസ മാത്രമല്ല, എൻ്റെ പേഴ്സിൽ പ്രധാനപ്പെട്ട ഒരു റെക്കോർഡ് ഉണ്ടായിരുന്നു. എനിക്കതും കൂടി കിട്ടണം. വല്യപ്പന് ഗൂഗിൾ പേ ഇല്ലെങ്കിലും പൈസയൊക്കെ പിരിച്ചു കൊടുത്ത് വൃദ്ധനെ പ്രോബ്ലം ശരിയാക്കിയിട്ട് കൃത്യസമയത്ത് എക്സാം എഴുതാമെന്ന് കരുതിയ കുട്ടികൾ അത് കേട്ട് അമ്പരന്നു. റിക്കാർഡോ? എന്ത് റിക്കാർഡ്? അതൊക്കെയുണ്ട്. പൈസയേക്കാൾ പ്രശ്നം വല്യപ്പൻ്റെ റെക്കോർഡാണ്. അതുകൊണ്ട് ഇപ്പോൾ 8:45 ആയിട്ടുള്ളൂ. നിങ്ങളുടെ എക്സാം തുടങ്ങാൻ 1.25 മണിക്കൂറുണ്ട്. ഏതായാലും വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോട്ടെ. കണ്ടക്ടർ ധൃതി കൂട്ടി. ഇനിയും വഴിയിൽ നിർത്തി വെറുതെ സമയം കളയേണ്ടെന്ന് കരുതി കുട്ടികളും പിന്നൊന്നും മിണ്ടിയില്ല. ഒടുവിൽ വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. ഈ സമയം ചെറുപ്പക്കാരനായ സഞ്ജിത്ത് SIയുടെ റൂമിൽ നിന്നും, പറയടാ, എവിടെയാ നീ ഹോട്ടലിൽ നിന്നെടുത്ത പുട്ടൂറ്റി ഒളിപ്പിച്ചത്? അതും പറഞ്ഞുകൊണ്ട് SI ഒരു പ്രതിയെ കുനിച്ചിർത്തി കൂമിനിട്ടിരിക്കുന്ന കാഴ്ച കണ്ടുകൊണ്ടാണ് ഓരോരുത്തരായി ബസ്സിൽ നിന്നിറങ്ങിയ സ്റ്റേഷനകത്തേക്ക് പ്രവേശിച്ചത്. മൃണാളിനിയും കവിത അത് കണ്ട് നടുങ്ങി. വല്യപ്പന് ആശ്വാസമായി. വെറും പുട്ടുകുറ്റിക്ക് ഇത്ര ഇടിയാണെങ്കിൽ തൻ്റെ 1600 രൂപയ്ക്ക് എന്തായിരിക്കും അടി. അതുകൂടാതെ വളരെ പ്രധാനപ്പെട്ട ഒരു പുരാവസ്തുവായ സാധനം അതിലുണ്ട്. ഏതായാലും SI ആള് പുലി തന്നെ. SI കൈയൊക്കെ തിരുമ്മി ബസ്സിലെ പ്രശ്നത്തിലേക്ക് വന്നു. കാര്യങ്ങളൊക്കെ വിശദമായി കേട്ട SI ബസ്സിൽ വന്നിരിക്കുന്ന ആൾക്കാരെല്ലാം നിരനിരയായിട്ട് നിർത്തിച്ചു. ഒറ്റ നോട്ടത്തിൽ SI പോയി ആ കള്ളനെ പിടികൂടി. അവന്റെ പുറത്തിട്ട് 4 ചാമ്പ് ചാമ്പിയപ്പോൾ പേഴ്സ് അവൻ അരയിൽ നിന്ന് പുറത്തേക്ക് ഇട്ടു. ഇത്ര കൃത്യമായിട്ട് ഇയാൾക്ക് ഇതെങ്ങനെ മനസ്സിലായി? കുട്ടികൾ പരസ്പരം അടക്കം പറഞ്ഞു. എടാ, കള്ളനൊരു ക്രിമിനൽ ലുക്കുണ്ട്, അതായിരിക്കും. എന്നാ നമ്മുടെ കൂടുതൽ രഘുവിനുണ്ടല്ലോ ക്രിമിനൽ ലുക്ക്. ചേച്ചേ, അവനൊന്നും അപ്പാപ്പന്റെ കാശൊന്നും എടുക്കില്ല. വല്ല സമരത്തിൽ തൊണ്ട കീറി കൊലവിളി മുദ്രാവാക്യം വിളിക്കാനോ എതിർ ടീമിന്റെ ബാനർ കീറി നാശാക്കാനൊക്കെ പറ്റൂ. അത് ശരിയാ, ഇത്രയും ചീപ്പ് പരിപാടിക്കൊന്നും പോവില്ല. പേഴ്സ് കിട്ടിയ അപ്പാപ്പൻ അത് തുറന്നു നോക്കി കാശെണ്ണി തിട്ടപ്പെടുത്തി. അപ്പോൾ ഒരു സ്റ്റുഡന്റ് ചോദിച്ചു, എന്താ അപ്പാപ്പ അപ്പാപ്പനെ വില പിടിച്ച രേഖ? അപ്പാപ്പൻ പേഴ്സിൻ്റെ ഉള്ളിൽ നിന്നൊരു പഴയ കടലാസ് കൊണ്ട് പുറത്തെടുത്തു. ഇതെനിക്ക് പണ്ട് വിവാഹത്തിന് മുമ്പ് കാമുകിയായിരുന്നപ്പോ എൻ്റെ ഭാര്യ പൊടിച്ച് എഴുതി തന്ന പ്രേമലേഖന. കുട്ടികൾ ആ പ്രണയലേഖനം കണ്ട് അമ്പരന്നു. എന്താ പാപ്പന്റെ പേര്? ചൊക്കൻ. കലക്കിയ പൂപ്പ, ചൊക്കന്റെയും പൊടിച്ചിട്ട് എലിമിനാറ്റി. കുട്ടികൾ കൂട്ടത്തോടെ വിളിച്ചു പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. വല്യപ്പൻ SIയോട് പറഞ്ഞു, ഇത്രയും ആൾക്കാരുടെ കൂട്ടത്തിൽ നിന്നും ഇവനെ കണ്ടുപിടിച്ചല്ലോ, ഭയങ്കരം തന്നെ. സാറ് പുലിയല്ല, പുപ്പുലിയാ. കുട്ടികളെല്ലാം അത്ഭുതത്തോടെ തന്നെ നോക്കുന്നുണ്ട്. അല്പം സൈക്കോപാത്ത് പോലെ SI ഡ്രൈവറെയും കണ്ടക്ടറെ അടുത്ത് വിളിച്ച് പറഞ്ഞു, ബസ് ഇവിടുന്ന് വിടുന്ന പ്രശ്നമല്ല, കള്ളനാരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചല്ലോ, അത് വേറെ കാര്യം. അതുപോലുള്ള വേറെ ക്രൈമാ നിങ്ങൾ ചെയ്തിട്ടുള്ളത്. ക്രൈമോ? ഈശ്വര, എന്താ ഇയാൾക്ക് അഹങ്കാരം മൂത്ത് വട്ടായോ? കുട്ടികൾ പരസ്പരം പിറുപിറുത്തു. വെറും 75 ആൾക്കാർക്ക് പെർമിഷനുള്ള ബസ്സിൽ 60 സിറ്റിങ്ങും 40 സ്റ്റാൻഡിങ്ങുമായിട്ട് 100 ആൾക്കാരോളം ഉണ്ടായി. ഇത് വലിയ തെറ്റാ. അതുകൊണ്ട് ബസ് ഇനി സ്റ്റേഷനിൽ കിടക്കും. സാറേ, ഞങ്ങൾക്ക് എക്സാം ഉണ്ട്. അതൊരു എക്സാമുള്ള ഞങ്ങളിവിടെ നിർത്തണോ? ഞങ്ങൾക്ക് സമയത്ത് പരീക്ഷയ്ക്ക് പോകണ്ടേ? അതുവരെ മിണ്ടാതിരുന്ന മൃണാളിനി മുന്നിൽ വന്ന് പറഞ്ഞു. അതെ അതെ. മറ്റു കുട്ടികൾ അത് ഏറ്റു പറഞ്ഞ് ബഹളം വെച്ചു.
കുട്ടികളുടെ ശബ്ദമുയർന്നപ്പോൾ കണ്ടക്ടർക്കും ബസ് ഡ്രൈവർക്കും പുതിയൊരു ആശയം തോന്നി. സർ, ഞങ്ങൾ സാധാരണ ആൾക്കാർ 75 എണ്ണം മാത്രമേ കയറ്റാറുള്ളൂ. പക്ഷേ സ്കൂൾ കുട്ടികൾ കയറിയ പിന്നെ അതൊന്നും നോക്കാറില്ല. അവരെ കൃത്യസമയത്ത് സ്കൂളിലെത്തിക്കാൻ ഞങ്ങൾ ശ്രദ്ധിക്കാറുള്ളൂ. അതെ അതെ. അത് കേട്ട് ഒന്നടങ്കം കുട്ടികളും വിളിച്ചു പറഞ്ഞു, we want right exam, we want right exam. കുട്ടികൾ പതുക്കെ സമരമുറിയിലേക്ക് പോകുന്നുണ്ട്. SI നിലപാട് മാറ്റി. പക്ഷെ അതൊന്നും ആ SIയുടെ ചെവിക്കൊണ്ടില്ല. ഇതിനിടയിൽ മൃണാളിനി അവളുടെ ഡാഡി വിളിച്ച് കാര്യം പറഞ്ഞു. 2 മിനിറ്റിനുള്ളിൽ SIയുടെ ഫോണിലേക്ക് DGP call വിളിച്ചു. ശരി സാർ, ശരി സാർ, ഇപ്പോൾ വിട്ടേക്കാം. ആരാണ് ഈ മൃണാളിനി? SI ചോദിച്ചു. ഞാനാ. SI അവളൊന്ന് തുറിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു, വേറെ ഒരു മിനിറ്റ് കൊണ്ട് നീ DGP കൊണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിച്ചല്ലോ, ഭയങ്കരം തന്നെ. എന്നിട്ട് അല്പം ചമ്പി കൊണ്ട് ബസ് ഡ്രൈവറോടും പറഞ്ഞു, എഴുതിയിട്ട് പോടോ. സ്റ്റേഷനിൽ നിന്ന് ആൾക്കാരെയും കൊണ്ട് ബസ് മുന്നോട്ട് പോകുമ്പോൾ കുട്ടികൾ ജയാരവും മുഴക്കി. ആ കലിപ്പം പോലീസ് എങ്ങനെ അറിഞ്ഞടി ഞാൻ ഡാഡിയെ കൊണ്ട് DGP വിവരം അറിയിച്ച്? നിന്റെ ഡാഡിയെ മൃണാളിനി എന്ന എൻ്റെ മകൾ പോലീസ് സ്റ്റേഷനിലുണ്ടെന്നും എത്രയും പെട്ടെന്ന് ആ കേസ് ഒഴിവാക്കണമെന്ന് DGP വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അത് കേട്ട് DGP SI വിളിച്ച് മൃണാളിനി എന്ന കുട്ടി അവിടെ ഉണ്ടെങ്കിൽ അവൾ ഉൾപ്പെട്ട ഏതെങ്കിലും കേസുണ്ടെങ്കിൽ ഉടനെ ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതാണ് മൃണാളിനി ആരാന്ന് SI ചോദിച്ചത്. അത് ശരി. പിറ്റേന്ന് രാവിലെ തന്നെ മൃണാളിനി കവിതയും കൂടി സ്കൂട്ടിൽ ടൗൺ ചുറ്റാൻ പോയി. കുറേ കറങ്ങിയപ്പോൾ അവരൊരു സിനിമ കയറി. അതും കണ്ട് വൈകിട്ട് വരുമ്പോൾ റോഡിൽ പോലീസ് ചെക്കിങ്. എടി, അത് അയാളാ, ആ സൈക്കോ SI Sanju sir. കവിത ദൂരെ നിന്ന് തന്നെ കണ്ടിരുന്നു. അതിനെന്താ, എനിക്ക് ലൈസൻസ് ഉണ്ട്, വണ്ടിക്ക് പേപ്പേഴ്സ് ക്ലിയർ ആണ്. പോലീസ് നമ്മുടെ വണ്ടിയുടെ നമ്പർ വെച്ച് മൊബൈൽ ചെക്ക് ചെയ്യുമ്പോൾ ഒക്കെ ആയിട്ട് കാണും. മൃണാളിനി കൂസില്ലാണ്ട് വണ്ടി മുന്നോട്ടെടുത്തു. നിക്ക് നിക്ക്, ഒരു പോലീസുകാരൻ തടഞ്ഞു. എന്താ സാറേ? മൃണാളിനി അല്പം ധാർഷ്ട്യത്തോടെ ചോദിച്ചു. ധൃതി കൂട്ടാതെടോ, തൻ്റെ വണ്ടിയുടെ നമ്പർ ഞാനൊന്ന് അടിച്ചു നോക്കട്ടെ. അയാൾ തന്നെ മെഷീനിൽ നമ്പർ അടിച്ചു നോക്കി. എല്ലാം ഓക്കെയാണോ? ഇനി ലൈസൻസ് കാണിച്ചേ. അവൾ മൊബൈലിൽ നിന്ന് ലൈസൻസ് ഇമേജ് എടുത്ത് കാണിച്ചു. പോയിക്കോ, എന്തായാലും ജീപ്പിൻ്റെ അടുത്തെത്തുമ്പോൾ SI എന്തായാലും തടയും. അതെന്തിനാ? റെക്കോർഡ് ലൈസൻസും കറക്റ്റ് ആയിട്ടുണ്ടല്ലോ. ഇനി വണ്ടിയുടെ എന്തെങ്കിലും കുറ്റം കുറവും കണ്ടുപിടിച്ച് കൂടാനാണ് ഭാവമെങ്കിൽ മൃണാളിനി ആരാണെന്ന് അയാൾ അറിയും. ആ കുട്ടി ചെല്ല്, അപ്പറിയാം അയാൾ ആരാ മോനെന്ന്. ഏത് മോനായാലും ഇതെന്ത് കൂത്ത്? വണ്ടിയുടെ കടലാസും ലൈസൻസൊക്കെ നേരെ ഉണ്ടെങ്കിൽ ഇനി തടയുന്ന എന്തിനാ? പുറമേ വഴക്കുണ്ടാക്കിയെങ്കിലും മൃണാളിനി അല്പം ആധിയോടുകൂടി വണ്ടി മുന്നോട്ടെടുത്തു. പറഞ്ഞ പോലെ ജീപ്പിനടുത്തെത്തുമ്പോൾ SI നിർത്താൻ ആവശ്യപ്പെട്ടു. മൃണാളിനി അല്പം പേടിയോടുകൂടി വണ്ടി നിർത്തി. എന്നിട്ട് രഞ്ജിത്ത് SI തന്റെ പിന്നോട്ട് പിടിച്ചുണ്ടായ കൈ അവളുടെ നേരെ നീട്ടി. ആ കയ്യിൽ ബ്രീത്ത് അനലൈസർ. ഊതിലേക്ക്. എന്തിന്? മദ്യപിച്ചിട്ടുണ്ടോന്നറിയാനാ? ആണോ? ഓ, വലിയ കാര്യമായി പോയി. ഈ സമയം മൃണാളിനിയുടെ വായിലൊരു ചുവിങ്കുണ്ടായിരുന്നു. അവളത് തുപ്പി. എന്നിട്ട് അയാൾ കാണിച്ച ബ്രീത്ത് അനലൈസറിൽ ഒരു ഉമ്മ വെച്ച്. ഉമ്മ വെക്കാനല്ലേ പറഞ്ഞ്, ഊതാനാ. അവൾ കുറേ സമയം ചുണ്ട് ഉമ്മ വെക്കുന്ന രീതിയിൽ പിടിച്ചപ്പോൾ അയാൾക്ക് എന്തോ പോലെയായി. ഒടുവിൽ അവൾ ഊതി. പ്രശ്നമൊന്നുമില്ല, അത് ശബ്ദം വെച്ചില്ല. ഇനി പോകാമോ? പോക്കോ. അങ്ങനെ പോകുന്നില്ല. അതും പറഞ്ഞ അവൾ വണ്ടി ഓഫ് ചെയ്ത് സ്റ്റാൻഡിലിട്ടു. കവിത ഇറങ്ങി നിന്നു. ഈ ബ്രീത്ത് അനലൈസറിങ് തന്നേ. എന്തിനാ? SI അല്പം ഭയത്തോട് ചോദിച്ചു. താ.
അവൾ സഞ്ജിത്തിന്റെ കയ്യിൽ നിന്ന് ബ്രീത്ത് അനലൈസർ വാങ്ങിച്ചു. സുപ്രീം കോടതിയുടെ പുതിയ നിർദ്ദേശം സാറിന് അറിയാലോ. നമ്മളെ കെയർ ചെയ്യുന്ന ഉദ്യോഗസ്ഥർ യഥാർത്ഥ ഉദ്യോഗസ്ഥർ തന്നെയാണ് നമുക്ക് ചെക്ക് ചെയ്യാം. അതുപോലെ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന ഉപകരണങ്ങൾ യഥാർത്ഥ ഉപകരണമാണോ എന്ന് നമുക്കും ടെസ്റ്റ് ചെയ്യാം. അതും പറഞ്ഞ് അവൾ അയാളുടെ നെഞ്ചത്ത് പതിപ്പിച്ചുള്ള നെയിം ടാഗ് തൊട്ട് പരിശോധിച്ചു. സഞ്ജിത് കുമാർ. ഓക്കെ, യഥാർത്ഥ ഉദ്യോഗസ്ഥനാണെന്ന് ബോധ്യപ്പെട്ടു. ഇനി ഉപകരണം. അതുകൊണ്ട് സാറിതിലൊന്ന് ഊതിയാട്ടെ. ഗത്യന്തരമില്ലാതെ സഞ്ജിത്ത് എസ് അതിലേക്ക് ഊതി. ശബ്ദമൊന്നും വരുന്നില്ലല്ലോ, ഇത് ഓഫാക്കി വെച്ചിട്ടൊന്നുമില്ലല്ലോ. അവളെ തിരിച്ചു മറിച്ച് നോക്കി. ഇല്ല കൊച്ചേ, ഇങ്ങതാ. അയാളെ തിരിച്ചു വാങ്ങി വേഗം ജീപ്പിൽ കയറി. അമ്മോ, ഇത് എന്ത് സാധനം എന്ന് പറഞ്ഞ അയാൾ വേഗം പോലീസുകാരെയും കൂട്ടി അവിടുന്ന് വണ്ടിയെടുത്ത് പോയി. അയാളുടെ പോക്ക് കണ്ട് മൃണാളിനിയും കവിതയും ചിരിച്ചു. എടി മുള്ളാണി, അയാൾ സൈക്കോ ആണെങ്കിലേ നീ ജമ്പർ കട്ടായവളാ. കവിത പറഞ്ഞിട്ട് രണ്ടുപേരും പൊട്ടിച്ചിരിച്ചു. പിറ്റേ ദിവസം രഥയാത്രയുടെ രണ്ടാം ദിവസം മൃണാളിനിയും കവിതയും ടൗണിൽ ഐസ്ക്രീം ബാറിൽ എന്തോ കഴിച്ചിരിക്കെ SI Sanjith തന്റെ ബുള്ളറ്റിലവിടെ വന്നു. അയാൾ ആരെയും ശ്രദ്ധിക്കാതെ ഒരു ചെയറിൽ നിന്ന് ലൈം ജ്യൂസിന് ഓർഡർ ചെയ്തു. ജ്യൂസ് വന്നപ്പോൾ അയാളതൊരൊറ്റ വലി കുടിച്ച് എഴുന്നേറ്റ് കൗണ്ടറിൽ പോയി ജീപേ ചെയ്ത് പോവാൻ തുടങ്ങി. തന്റെ ബുള്ളറ്റിന് സമീപം ചെന്ന് വണ്ടി സ്റ്റാർട്ടാക്കാൻ പോക്കറ്റിൽ നിന്ന് കീ എടുക്കാൻ നോക്കിയപ്പോൾ പോക്കറ്റിലില്ല. അപ്പോഴേക്കും ബില്ല് പേ ചെയ്ത് മൃണാളിനിയും കവിതയും സഞ്ജിത്ത് എസ്ഐയുടെ അടുത്തേക്ക് ചെന്നു. സാറി ഈ ചാവിയിൽ അന്വേഷിക്കുന്നത്? മൃണാളിനി തന്നെ നേരെ വെച്ച് നീട്ടിയ ചാവി കണ്ട് സഞ്ജിത്ത് എസ്ഐയുടെ മുഖം വിവർണമായി. Thanks. അതും പറഞ്ഞ് ചമ്മലോടെ അയാളത് വാങ്ങി. ദേ സാറേ, പിന്നെ താങ്കളെപ്പോലുള്ള സ്മാർട്ടായ പോലീസുകാർക്ക് ഇത്ര മറവികൾ പാടില്ല. ഓ സോറി, ശരി എന്നാ വരട്ടെ. അയാൾ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോയി. പുള്ളി ശരിക്കും ചമ്മിയിട്ടുണ്ട്, കവിത പറഞ്ഞു. എടി പുള്ളി ഞാനൊന്ന് പ്രപ്പോസ് ചെയ്യട്ടെ? ഗൗരവത്തോടുള്ള വാക്കേട്ട് കവിതയും ഞെട്ടി. എന്ത് സത്യമാണ് പുള്ളാണ് ഞാൻ ഈ കേൾക്കുന്നത്? നിനക്ക് അയാൾ ഇഷ്ടപ്പെട്ടോ? അവൾ പുഞ്ചിരിയോടെ മൂളി. ഇതെങ്ങനെ പറയടി? ആ എനിക്കറിയില്ല, പറയാതെങ്ങനെ പുള്ളി അറിയും? അയാൾക്ക് വേറെ വല്ല ലൈനുണ്ടെങ്കിലോ? കവിത ആശങ്കയോടെ ചോദിച്ചു. അതുപോട്ടെ, ഞങ്ങൾ മുത്തശ്ശൻ്റെ തറവാടിലൊന്ന് പോവാനുണ്ട്. എന്തിനാടി? അതെ, എനിക്ക് മമ്മി ATM card തന്നിട്ടുണ്ട്. മമ്മിയുടെ അക്കൗണ്ടിൽ നിന്ന് കാശെടുത്ത് മുത്തശ്ശന് കൊണ്ടുപോയി കൊടുക്കണം. ATM-ൽ നിന്ന് കാശൊക്കെ എടുത്ത് അവർ മുത്തശ്ശൻ്റെ തറവാട്ടിലേക്ക് പോവാൻ നേരം അവരുടെ സ്കൂട്ടറിനെ ഓവർടേക്ക് ചെയ്ത് സഞ്ജിത്ത് എസ്ഐയുടെ ബുള്ളറ്റ് വന്ന് നിന്നു. മൃണാളിനിക്ക് ഈ കാർഡ് തരാൻ ഞാൻ വന്നു. ആ ATM കൗണ്ടറിൽ വെച്ച് മറന്നു വെച്ച്. തന്നെ നേരെ നീട്ടിയ മമ്മിയുടെ ATM card കണ്ട് അവൾ ഞെട്ടിപ്പോയി. Thanks, sorry sir. അവൾ ചമ്മലോടുകൂടി അത് വാങ്ങി. പിന്നെ സ്മാർട്ടായ പെൺകുട്ടികൾക്ക് ഇത്ര മറവിയൊന്നും പാടില്ല. താൻ നേരത്തെ പറഞ്ഞതിനാൽ തിരിച്ചടിച്ച് അവളൊരു നാണത്തോടു കൂടി ഉൾക്കൊണ്ടു. അയാൾ ബുള്ളറ്റ് എടുത്ത് പോവാൻ നേരം, എടി വേഗം പറയും, ദയവായിട്ട് തന്ന സാഹചര്യ. ഈ സമയം കവിത അവളെ പ്രേരിപ്പിച്ചു. സഞ്ജു സാറേ ഒരു മിനിറ്റ്. തന്നെ സ്കൂട്ടിന്റെ സ്റ്റാർട്ട് ഓഫ് ചെയ്ത് സ്റ്റാൻഡിലിട്ട ശേഷം അവൾ SIയുടെ ബുള്ളറ്റിനരികിൽ ചെന്നു. സഞ്ജു സാർ. എന്താ മൃണാളിനി? എനിക്ക് സാറിനെ ഇഷ്ടമാണ്. അത് കേട്ട് സഞ്ജിത്തിന്റെ മുഖം വിവർണമായി. അയാൾ ഒരു നിമിഷം ശാന്തനായി. എന്നിട്ട് പറഞ്ഞു, എനിക്കും ഇയാളെ ഇഷ്ടമാണ്. ഞാനിതങ്ങനെ പറയുന്നിരുന്നിരിക്കായിരുന്നു. ആണോ? ഇനി ചടങ്ങിലേക്ക് പ്രവേശിക്കാം. എന്ത് ചടങ്ങ്? ഫോൺ നമ്പർ കൈമാറുന്ന. അത് ശരി. അവരിരുവരും പരസ്പരം ഫോൺ നമ്പർ കൈമാറി. പിന്നെ രണ്ടുപേരുടെയും പ്രണയവല്ലരികൾ പൂത്ത് തളിർത്തു. പടർന്നു വന്നിരിക്കാൻ കുറച്ച് നാളുകളെ വേണ്ടി വന്നുള്ളൂ. ഇരുവരുടെയും ഒഴിവ് സമയങ്ങൾ പ്രേമം കൊണ്ട് നിറഞ്ഞു. അതിന്റെ മൂർധന്യതയിൽ ഇരുവരും ഒന്നിച്ചുള്ള വിവാഹവും നടന്നു.